പോലീസ്-സംഘപരിവാർ-മാഫിയാ കൂട്ടുകെട്ടിനെതിരെ മുസ്‌ലിം ലീഗ് പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ചേരിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധം എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗും യൂത്ത് ലീഗും എം എസ് എഫുമെല്ലാം കേരളത്തോട് തുറന്നു പറയുന്ന ചില വസ്തുതകളുണ്ട്. അതെല്ലാം തന്നെ കേവലമായ പ്രതിപക്ഷ ആരോപണങ്ങളായി തള്ളിക്കളയുകയായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും എല്ലാം നേതാക്കന്മാർ കേരളത്തോട് വിളിച്ചു പറഞ്ഞിരുന്നത്. അതെല്ലാം തന്നെ പ്രതിപക്ഷ യുവജന സംഘടനകൾ സ്വാഭാവികമായി ഭരണത്തിനെതിരായി ഉയർത്തുന്ന തെറ്റായ ആരോപണങ്ങളായിട്ടാണ് ഭരണപക്ഷവും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമൊക്കെ കണ്ടിരുന്നത്. കഴിഞ്ഞൊരാഴ്ചയായി ഭരണപക്ഷത്തുള്ളൊരു എം എൽ എ തന്നെ ഈ കാര്യങ്ങളെല്ലാം കേരളത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മുനിസിപ്പൽ പ്രസിഡന്റ് പി പി കബീർ അധ്യക്ഷത വഹിച്ചു. മുൻ M L A advocate M Ummer, Muslim League ജില്ലാ vice president Vallanchira Muhammad Ali, S T U ജില്ലാ general secretary Vallanchira Majeed, advocate N C Faisal, A P Majeed, municipal general secretary K K B Muhammad Ali, മണ്ഡലം പ്രസിഡന്റ് കണ്ണിയൻ അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.